അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പൗരാവകാശങ്ങളും മാധ്യമ ജാഗ്രതയും എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള മാധ്യമ മനുഷ്യാവകാശ സെമിനാറാണ് ഈ വേദിയിൽ നടക്കാനിരിക്കുന്നത്. വിശദമായ ചർച്ചകളും ആലോചനകളും ഈ സദസ്സിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആമുഖമായി ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. ഭരണകൂട വിമർശനം എന്ന് പറയുന്നത് രാജ്യദ്രോഹമായി കരുതുന്ന ഒരു കാലഘട്ടത്തിൽ മാധ്യമങ്ങൾ പത്രമാധ്യമങ്ങളായിരുന്നാലും ചാനലുകളായിരുന്നാലും ഭരണകൂടത്തിന്റെ മംഗളപത്രം എഴുതുന്ന തിരക്കിൽ യഥാർത്ഥത്തിലുള്ള മാധ്യമധർമ്മം വിസ്മരിക്കുന്നു എന്ന പോയിന്റിൽ നിന്നാണ് ഈ ചർച്ച ആരംഭിക്കുന്നത്. മാധ്യമങ്ങളുടെ കോർപ്പറേറ്റ് വൽക്കരണവും കോർപ്പറേറ്റുകളുടെ മാധ്യമവൽക്കരണവും എന്നാണ് അതിനെ നാം വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്. വലിയ മൂലധനം ആവശ്യമുള്ള ഒരു വ്യവസായം എന്ന നിലയിൽ കോർപ്പറേറ്റുകൾ മാധ്യമങ്ങളെ നിയന്ത്രിക്കുകയും പിന്നീട് കോർപ്പറേറ്റുകൾ തന്നെ മാധ്യമ സ്ഥാപനത്തിന്റെ ഉടമകളാവുകയും ചെയ്യുന്ന സാഹചര്യവും കടന്ന് ഇപ്പോൾ ജനാധിപത്യത്തിന്റെ നാലാം സ്തംഭം എന്ന് നമ്മൾ മാധ്യമങ്ങളെ വിശേഷിപ്പിക്കുന്നതിന് പകരം കോർപ്പറേറ്റുകളുടെ മാധ്യമവൽക്കരണം വഴി കോർപ്പറേറ്റുകളാണിപ്പോൾ ജനാധിപത്യത്തിന്റെ നാലാം സ്തംഭമായി പ്രവർത്തിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ മാധ്യമ വിചാരം ആരംഭിക്കുന്നത്. ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ എഡിറ്റർമാർ മാത്രമല്ല ഇന്നുള്ളത്, പ്രോക്സി എഡിറ്റർമാർ കൂടിയുണ്ട്. വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി, ചില അജണ്ടകൾക്ക് വേണ്ടി കൃത്യമായി തലക്കെട്ടുകളിടാനും വാർത്തകൾ ആവിഷ്കരിക്കുവാനും പ്രോക്സി എഡിറ്റർമാർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളായി മാധ്യമങ്ങൾ മാറുന്നുവോ എന്നൊരു ചോദ്യം കൂടി ഈ സദസ്സിന് മുമ്പിൽ വെക്കുകയാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെടുമ്പോൾ live ചാനലുകളൊന്നുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും അന്ന് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾ ആ സംഭവത്തെ ആവിഷ്കരിച്ചത് എന്നത് കൗതുകത്തോടുകൂടി നമ്മൾ ആലോചിക്കേണ്ട ഒരു സമയമാണ്.
പള്ളി തകർക്കപ്പെട്ടതാണ് എന്ന് സുപ്രീം കോടതിയുടെ നിരീക്ഷണവും വിധി പ്രസ്താവത്തിലുണ്ടായിട്ടും അത് കൃത്യമായി മറച്ചുവെക്കുവാൻ മാധ്യമങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ ഗ്യാൻവാപി മസ്ജിദിൽ പ്രശ്നമുണ്ടാകുമ്പോൾ അത് പിന്നീട് ഗ്യാൻവാപി സമുച്ചയം എന്ന പേരിൽ തലക്കെട്ട് എഴുതുകയാണ്. ഇങ്ങനെ തലക്കെട്ടുകളുടെ രാഷ്ട്രീയം നമ്മോട് പറയുന്ന കാര്യങ്ങളുണ്ട്. അതുപോലെ മറ്റൊന്നുള്ളത്, ഇസ്ലാമോഫോബിയ കൃത്യമായി എങ്ങനെ മാധ്യമങ്ങളിലൂടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ വിശദമായ ചർച്ചകൾ ഇവിടെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു വ്യവസായം എന്ന നിലയിലും പൗരാവകാശങ്ങൾ സംരക്ഷിക്കേണ്ട ഒരു ആക്ടിവിസ്റ്റ് സ്ഥാപനമെന്ന നിലയിലും എങ്ങനെയാണ് മാധ്യമങ്ങൾക്ക് ഭാവിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുക എന്നുള്ള ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. സ്വാഭാവികമായും അതിന്റെ മുന്നോടിയായിക്കൊണ്ട് തന്നെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള ചർച്ചയും സജീവമായി ഉണ്ടാകേണ്ടതുണ്ട്. മാധ്യമ ജാഗ്രത എന്ന് പറയുന്നത് മനുഷ്യാവകാശങ്ങളോട് കൂടി ബന്ധപ്പെട്ട ഒന്നാണ്. ഇവിടെ ചർച്ച ചെയ്യുന്നതും പൗരാവകാശങ്ങളെക്കുറിച്ച് തന്നെയാണ്. ഈ മാധ്യമ വിചാരത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യനായ മന്ത്രി കെ കൃഷ്ണൻകുട്ടി അവർകളാണ്. ഇതിന്റെ പൗരാവകാശങ്ങളും മാധ്യമ ജാഗ്രതയും എന്ന വിഷയം അവതരിപ്പിക്കുന്നത് വി കെ ആസിഫ് അലിയുമാണ്.